സെക്രട്ടേറിയറ്റ് പടിക്കൽ അങ്കണവാടി ജീവനക്കാർ നടത്തിവന്ന രാപകൽ സമരം അവസാനിപ്പിച്ചു. ധനമന്ത്രി KN ബാലഗോപാലുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് 13 ദിവസം നീണ്ട സമരം അവസാനിപ്പിക്കുന്നത്. 3 മാസത്തിനുള്ളിൽ സർക്കാർ വാക്കുപാലിച്ചില്ലെങ്കിൽ നിരാഹാര സമരവുമായി തിരിച്ചെത്തുമെന്നാണ് സമരക്കാരുടെ പ്രഖ്യാപനം.
അംഗൻവാടി ജീവനക്കാരുടെ ആവശ്യങ്ങൾ 3 മാസത്തിനുള്ളിൽ കൃത്യമായി പഠിച്ച് നടപടിയെടുക്കുമെന്ന മന്ത്രിയുടെ ഉറപ്പിന്മേലാണ് 13 ദിവസം നീണ്ട സമരം അവസാനിപ്പിക്കുന്നത്.
3 നമ്മൾ ഡിമാൻഡ് അവർ അംഗീകരിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉറപ്പിലാണ് നമ്മൾ സമരം പിൻവലിച്ചത്.
നമുക്ക് മിനിമം വേതനം 21,000 രൂപയാക്കണം. 3 തവണകളായിട്ടാണ് നമുക്ക് ശമ്പളം തരുന്നത്. അത് നമുക്ക് ഒന്നിച്ചു തരണമെന്നാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടത്.
പരിഹാരമായില്ലെങ്കിൽ 91-ാം ദിവസം നിരാഹാര സമരം ആരംഭിക്കുമെന്ന് അംഗൻവാടി ജീവനക്കാർ. കേന്ദ്ര സർക്കാരിനെതിരെയും പ്രതിഷേധമുണ്ടാകും.
സംസ്ഥാന സർക്കാരിന് പുറമെ കേന്ദ്ര സർക്കാരോടും കൂടി സമരം നടത്താനല്ല പാർലമെന്ററി മാർച്ചും കൂടെയാണ് വെച്ചിട്ടുള്ളത്.
ആശാ വർക്കർമാർക്ക് പിന്നാലെയാണ് അംഗൻവാടി വർക്കർമാർ സമരം ആരംഭിച്ചത്. അംഗൻവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, മിനിമം വേതനം 21,000 രൂപയാക്കുക തുടങ്ങി 10 ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ സമരം നടത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.